വെള്ളാപ്പള്ളി നടേശനെ സംരക്ഷിക്കുന്നവരാരായാലും ശരി, കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. വെള്ളാപ്പള്ളി നടേശന്റെ ദിനങ്ങൾ നിയമപരമായി എണ്ണപ്പെട്ടു. ഇന്ന് ദൈവമായി ഞങ്ങൾ ആരാധിക്കുന്ന ഞങ്ങളുടെ മോചകനായ ശ്രീനാരായണ ഗുരുദേവൻ ഇരുപത്തിയെട്ട് വർഷക്കാലം ഉപയോഗിച്ച കസേര ഈ തെമ്മാടിയായ ഈ തെമ്മാടിയായ ഈ തെമ്മാടിയായ വെള്ളാപ്പള്ളി നടേശന്റെ കാപട്യം കൊണ്ടും കൊള്ള കൊണ്ടും ജപ്തിയിലേക്ക് എത്തി എന്ന് പറയുമ്പോ എത്രമാത്രം ഗുരുതരമാണ് ഈ പ്രസ്ഥാനത്തിന്റെ അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിക്കണം. എത്രമാത്രം ഗുരുതരമാണ് ഈ പ്രസ്ഥാനത്തിന്റെ അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ആ ജപ്തി നടപടിയിലേക്ക് നയിച്ച കാരണം എന്താണ്? വെള്ളാപ്പള്ളി നടേശൻ ആദ്യം പറഞ്ഞു ജപ്തി ഇല്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ രേഖ സമർപ്പിച്ചു. ആ ജപ്തിയിൽ പറയുന്നത് മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയ്ക്കാണ് ജപ്തി. എന്തിനാണ് ജപ്തി എന്നറിയാമോ? പിന്നോക്ക സമുദായ വികസന corporation S N D P യോഗത്തിലെ അംഗങ്ങൾക്ക് മൂന്ന് ശതമാനം പലിശ നിരക്കിൽ വായ്പ കൊടുക്കുവാൻ, സാധാരണക്കാരന് അവന്റെ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുവാൻ, നിത്യനിദാന ചെലവിന് വരുമാനമുണ്ടാക്കുവാൻ, കൈത്തൊഴിലിന് അല്ലെങ്കിൽ കൂലിപ്പണിക്ക് അല്ലെങ്കിൽ ഉപകരണങ്ങൾ വാങ്ങിക്കുവാൻ ആ കേന്ദ്ര ഗവൺമെന്റ് കാലത്ത് കാലാകാലങ്ങളിൽ നൽകുന്ന നബാർഡ് വഴി കൊടുക്കുന്ന വായ്പയാണ് മൂന്ന് ശതമാനം പലിശ മാത്രമാണതുള്ളത്. ആ മൂന്ന് ശതമാനം പലിശയ്ക്ക് കൊടുക്കുന്ന ആ വായ്പ വെള്ളാപ്പള്ളി നടേശൻ പതിനഞ്ച് കോടി രൂപ വെള്ളാപ്പള്ളി നടേശനിക്ക് പേരിൽ കൊടുത്തു. കാരണം എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എന്ന പേരിലാണ്, അതിന് നോഡൽ ഏജൻസി എന്ന പേരിലാണ് കൊടുക്കുന്നത്. ആ പണം വെള്ളാപ്പള്ളി നടേശൻ പതിനാറ് ശതമാനവും ഇരുപത് ശതമാനവും പലിശയ്ക്ക് വെള്ളാപ്പള്ളി നടേശൻ കൊടുത്തു. എന്താണ് സംഭവിച്ചത്? വെള്ളാപ്പള്ളി നടേശൻ പണം കൊടുത്തത് മാത്രമല്ല, പലിശയ്ക്ക് ആർക്കാ കൊടുത്തത്? ഈ സാധാരണ എസ് എൻ ഡി പി യോഗത്തിലെ അംഗങ്ങൾക്കല്ല. വ്യാജമായ സംഘങ്ങൾ ഉണ്ടാക്കി. റാന്നിയിൽ അവിടെ ഗുരുവരം ഗ്രൂപ്പ് ഉണ്ടാക്കി. ഞങ്ങളുടെ ഈ രേഖയുണ്ട്. ഒരു ഗുരുവരം ഗ്രൂപ്പിൽ ശാന്തി ഉണ്ടാകും, മിനി ഉണ്ടാകും, അതുപോലെ തന്നെ വത്സമ്മ ഉണ്ടാകും, വേറെ രണ്ടുപേരും, അല്ലെ അങ്ങനെ പത്ത് പേര്. ഇതേ ഫോട്ടോ ശാന്തിയായിരിക്കുന്ന ഇത്രയും പേരുടെ നിങ്ങളുടെ ഫോട്ടോ ഇതുപോലെ ഫോട്ടോ എടുത്തു കൊടുക്കണം. അതേ ഫോട്ടോ, അതേ ശാന്തി, അതേ മിനി, അതേ വത്സമ്മ ചേർത്തലയിലും വന്നു അതേ ഗ്രൂപ്പ് ഗുരുവരം. ഇപ്പൊ ഗുരുവരം റാന്നി, ഗുരുവരം ചേർത്തല, ഇതെല്ലാം ഒരാളാണ്. ഇത്രമാത്രം നീചമായി വ്യാജ സംഘങ്ങളുണ്ടാക്കി ഇത് പണം കൊടുത്തു എന്ന് വരുത്തി തീർത്ത് ഉന്നതന്മാരായ അദ്ദേഹത്തിന്റെ പാർശ്വവർത്തികൾക്ക് ഇന്ന് വെള്ളാപ്പള്ളി നടേശന് വേണ്ടി കീഴെ വലിക്കുന്ന കുറെ ഏഭ്യന്മാരുണ്ടല്ലോ, അവന്മാർക്ക് കൊടുത്തു. അവന്മാർ പതിനാറ് ഇരുപത് ശതമാനം പലിശ വെള്ളാപ്പള്ളിക്ക് കൊടുത്തിട്ട് അവർ ബിസിനസ് തുടങ്ങി. അതാണ്, അതുകൊണ്ടാണ് പണ്ട് സൈക്കിളിൽ പോയ സോമരായൻ ഒരു ജോലിയും ചെയ്യാതെ ഇന്ന് ബെൻസുകാരിൽ നടക്കുന്നതിന്റെ കാരണമതാ.
ഈ സോമരായനെ പോലുള്ള ഈ കാപട്യം നടക്കുന്ന അവന്മാർ എങ്ങനെ ബെൻസ് കാറിലും കോടീശ്വരന്മാരായതിന്റെ കഥയുടെ ഒരു ചെറിയ അംശമാണ് ഞാൻ ഈ പറയുന്നത്. ഈ സാധാരണക്കാരന് കിട്ടേണ്ട പണം അതെടുത്ത് ദുരുപയോഗം ചെയ്തപ്പോ ഞങ്ങൾ കൊണ്ടുവന്ന് പരാതി കൊടുത്തു. ആ പരാതിയുടെ പുറത്ത് പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ അന്വേഷണം നടത്തി. അന്വേഷണ റിപ്പോർട്ട് ഇവിടെ മിസ് യൂട്ടിലൈസേഷൻ നടന്നു, ഇത് ദുരുപയോഗം ചെയ്തു, അതുകൊണ്ട് ക്യാൻസൽ ചെയ്യുന്നു, പണം തിരിച്ചടയ്ക്കാൻ പറഞ്ഞു. പണം തിരിച്ചടച്ചില്ല. തിരിച്ചടയ്ക്കാതെ വന്നപ്പോഴാണ് ഈ ജപ്തി നടപടി ഉണ്ടായത്. ആ ജപ്തി ചെയ്ത് മാത്രമല്ല, ഞങ്ങൾ വി എസ് അച്യുതാനന്ദൻ, അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനെ കണ്ടു. വി എസ് അച്യുതാനന്ദൻ ഞങ്ങളുടെ ഇന്ന് രേഖയൊക്കെ വാങ്ങി അദ്ദേഹം ആ കേസ് വിജിലൻസിന് സമർപ്പിച്ചു. ആ വിജിലൻസിന് സമർപ്പിച്ചപ്പോ ആ വിജിലൻസ് അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം അന്നത്തെ ഗവൺമെന്റും പിന്നീട് വന്ന ഗവൺമെന്റും ഒക്കെ ചെയ്തു. പക്ഷേ ഞങ്ങൾ വിട്ടില്ല. അതിന്റെ അന്വേഷണ നടപടി മുന്നോട്ട് പോയി. അപ്പോ ആദ്യം ഞാൻ പറഞ്ഞു, ഈ ജപ്തിയിലേക്ക് കാരണം എന്താണ്? പാവപ്പെട്ട എസ് എൻ ഡി പിയിലെ അംഗങ്ങൾക്ക് മൂന്ന് ശതമാനത്തിന് കൊടുക്കേണ്ട പണം തട്ടിയെടുത്ത് കൊള്ളയടിച്ചതിന്റെ ഫലമായിട്ട് മഹത്തായ ഒരു പ്രസ്ഥാനം, കേരളത്തിലെയും ഇന്ത്യയുടെയും സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെ മാതാവെന്ന് വിശേഷിപ്പിക്കുന്ന ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ ആസ്ഥാന മന്ദിരം ജപ്തി ചെയ്യപ്പെട്ടിരിക്കുന്നു. ആ ജപ്തി ചെയ്തിട്ട് അതിനെ നശിപ്പിച്ച് കുത്തഴിച്ച് നശിപ്പിച്ചിട്ടിട്ടാണ് ഒരു ഏഭ്യനായ മന്ത്രി ഇന്നലെ പറയുന്നത് കുത്തഴിഞ്ഞ പുസ്തകമായിരുന്നത് അങ്ങ് പുസ്തകമാക്കിയെന്ന്. ഞാൻ ആ മന്ത്രിയെ പറ്റി പറയുന്നില്ല. കാരണം തൊള്ളായിരത്തി മുപ്പത്തിനാലിനെ പുള്ളി വിശേഷിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലെന്നാ, തൊള്ളായിരത്തി മുപ്പത്തിനാല്. കാര്യം എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു മന്ത്രി, അത് ഇതല്ല ഇതിനപ്പുറവും പറയുമെന്നറിയാം. അതുകൊണ്ട് അത് വിട്ടേക്കുന്നു. ആ ആ കഥയില്ലാത്ത ആളുകളെ വിടുക. ഈ മന്ത്രിമാർക്ക് കഥയില്ലാത്ത കുറെ മന്ത്രിമാരുണ്ട്, അതൊക്കെ നമ്മൾ വിട്ടുകളയുക. ഇവിടെ രണ്ടാമത്തെ ഞങ്ങളുടെ ആവശ്യം, മൈക്രോ ഫിനാൻസ് കേസ് തട്ടിപ്പ് കേസുകളിൽ ഇരുപത്തിനാല് കേസുകളുടെ അന്വേഷണം പൂർത്തിയാക്കി. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് അന്വേഷണം നടന്നത്. ആ അന്വേഷണം പൂർത്തിയാക്കി ഈ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുവാൻ വേണ്ടി ഡയറക്ടറുടെ, വിജിലൻസ് ഡയറക്ടറുടെ അംഗീകാരത്തിനായി കഴിഞ്ഞ എട്ട് മാസക്കാലമായി വിജിലൻസ് ഡയറക്ടറെ മേശപ്പുറത്തിരിക്കുക. വിജിലൻസ് ഡയറക്ടർ അന്വേഷണത്തിന്റെ ആ റിപ്പോർട്ട് കൊടുക്കുവാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസുകളിൽ ഞങ്ങൾ കയറിയിറങ്ങി. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് ഇന്നത്തെ ഇടതുപക്ഷ മുന്നണി പരാജയപ്പെട്ടപ്പോ അവിടെ നിന്നും ഇടതുപക്ഷ നേതാക്കന്മാർ പറഞ്ഞു, ഇവനെ അകത്താക്കണം, രേഖ കൊണ്ടുവരാൻ പറഞ്ഞു. ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രേഖ കൊണ്ടുകൊടുത്തു. ഈ റിപ്പോർട്ട് ഇപ്പൊ അകത്താക്കും, ഇപ്പൊ അകത്താക്കും എന്ന് പറഞ്ഞു. അവസാനം എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ കൂടുതലാ നിൽക്കത്തില്ല ഈ തട്ടിപ്പ്. ആ അവിടെ വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കി ഡയറക്ടറുടെ മുന്നിലിരിക്കുന്ന ആ കുറ്റപത്രം കോടതികളിൽ സമർപ്പിക്കാൻ മിനിറ്റുകൾ മാത്രം മതി. അതിന് പൊളിറ്റിക്കൽ തീരുമാനം വേണം. അത് കൊടുക്കാതെ വെള്ളാപ്പള്ളി നടേശനെ സംരക്ഷിക്കുന്നവർ ഗുരുവിന്റെ ശാപം അത് ഏൽക്കും. മാത്രമല്ല, ഈ നിൽക്കുന്ന കേരളത്തിലെ പൊതുസമൂഹമുണ്ടല്ലോ, അവരുടെ ശാപത്തിന് ഇരയാകുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ പാവങ്ങൾക്ക് കിട്ടേണ്ട പണം കിട്ടാതെ പോകുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോ ഏതാണ്ട് മുന്നൂറ് കോടിയോളം രൂപ പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷനിൽ നിന്നും എസ് എൻ ഡി പി യോഗം വഴി വിതരണം ചെയ്യേണ്ട മുന്നൂറ് കോടിയോളം രൂപ, എസ് എൻ ഡി പി കിട്ടേണ്ട മുന്നൂറ് കോടിയോളം രൂപ നമുക്കിന്ന് കിട്ടുന്നില്ല. നമ്മൾ കരിമ്പട്ടികയിലായിരിക്കുന്നു. അയാളെയാണ് പുകഴ്ത്താൻ മന്ത്രിമാർ ഇങ്ങനെ ക്യൂ നിൽക്കുന്നത്. ഒരു പുകഴ്ത്തലിന് ഒരു ലക്ഷം രൂപ എന്നാ പറയുന്നത്. വലിയ മന്ത്രി പുകഴ്ത്തിയാൽ അഞ്ചു ലക്ഷം കൊടുക്കും, രണ്ട് പുകഴ്ത്തലുണ്ടെങ്കിൽ മൂന്ന് അത് കൊടുക്കും. അങ്ങനെ പുഴ പുകഴ്ത്തലിന് കാശ് വാങ്ങിക്കൊണ്ടിരിക്കുക. ഇത്ര നാണം കെട്ടവന്മാർ ഈ രാഷ്ട്രീയ നേതൃത്വം. ഒരു കാര്യം കൂടി പറയുന്നു, രണ്ടായിരത്തി പതിനാറിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ ആസ്ഥാന മന്ദിരം ജപ്തി ചെയ്തപ്പോ അന്നത്തെ റവന്യൂ മന്ത്രി മറ്റാരുമല്ല, അടൂർ പ്രകാശാണ്. അപ്പൊ ഒരു മുന്നണിയും ശ്രീനാരായണ സമൂഹത്തെ സഹായിച്ചിട്ടില്ല. ഒരു മുന്നണിയും. ഇതേ ആളുകളാണ്, ഇത്രയും തട്ടിപ്പ് നടത്തുന്ന ആളുകളാണ് അയാളെ സംരക്ഷിക്കുവാൻ അയാൾക്ക് വൈ കാറ്റഗറി സുരക്ഷ ബി ജെ പി ഗവൺമെന്റ് കൊടുക്കുന്നു. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? ഈ ഇരുപത്തി കേരളത്തിലെ മുഴുവൻ വോട്ടർമാരിൽ ഇരുപത്തിയേഴ് ശതമാനം വരുന്ന വോട്ടർമാരെ ഏകോപിപ്പിക്കുവാനുള്ള ഒരു സംവിധാനം വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നു. അന്ന് ഞങ്ങൾ കണക്ക് ചോദിക്കും.